എന്തുകൊണ്ടാണ് മഴ കുറയുന്നത്? എന്തുകൊണ്ടാണ് കൂടുന്നത്? എന്തുകൊണ്ടാണ് വെയിൽ കുറയുകയും കൂടുതലും ചെയ്യുന്നത്? അല്ലെങ്കിൽ മനുഷ്യന് താങ്ങാനാവാത്ത അത്യുഷ്ണങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു? തീർച്ചയായിട്ടും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. മനുഷ്യർക്കെല്ലാം ചിന്തിക്കാനും പഠിക്കാനുമുള്ള കാര്യങ്ങൾ അള്ളാഹു അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർമ്മയുള്ളവർ ഇവിടെയെല്ലാം അള്ളാഹുവിനെ കാണാൻ ശ്രമിക്കും, അള്ളാഹുവിനെ കാണാൻ തയ്യാറാകും. എന്തുകൊണ്ടാണ് പ്രകൃതിക്ഷോഭങ്ങൾ, പ്രകൃതി വിനാശങ്ങൾ ഉണ്ടാകുന്നത്? അതിലെല്ലാം അവർ അള്ളാഹുവിനെ കാണും. ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കുകയും ചെയ്യുന്നവരാണ്. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ എന്ന് ഇത്തരക്കാർ ദുആ ചെയ്യുമെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറയും. അപ്പോൾ ലോകത്ത് വരുന്ന മാറ്റങ്ങൾ, ആകാശത്തിൻ്റെ, ഭൂമിയുടെ, നക്ഷത്രങ്ങളുടെ, സൂര്യചന്ദ്രാദികളുടെ എല്ലാ മാറ്റങ്ങളും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ എല്ലാ മാറ്റങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിയായ ജീവിതത്തിന് വേണ്ടുന്ന ഊർജം സംഭരിക്കാനുമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളോട് പറയുന്നുണ്ട്. ആകാശഭൂമികളെക്കുറിച്ച് ചിന്തിക്കലെല്ലാം ഇബാദത്താണെന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു സമൂഹമാണ് നമ്മൾ. മറ്റൊരു ഭാഗത്ത് അള്ളാഹു തആല പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും, ലോകത്ത് ചൂട് ശക്തമാകുമ്പോൾ ചൂടിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഈ ഭൂമിയിൽ അള്ളാഹു നിങ്ങൾക്ക് ഒരുക്കി തന്നിട്ടുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹു തആല പറയുന്നു, അള്ളാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാലൻ. ഭൂമിയിൽ തണലുകൾ ഏർപ്പാടാക്കി തന്ന അള്ളാഹു അല്ലേ നിങ്ങൾക്ക്? ചോദിക്കാം, വിശുദ്ധ ഖുർആൻ ചോദിക്കാം, വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാല. ഈ ഭൂമിയിൽ ചൂട് കൊണ്ട് നെട്ടോട്ടമോടുന്ന മനുഷ്യന് തണലിനുള്ള മാർഗങ്ങൾ ഞാനല്ലേ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നു. വജഅല ലക്കും മിനൽ ജിബാലി അക്നാന വജഅല ലക്കും സറാബീല തഖീകുമുൽ ഹർറ വസറാബീല തഖീകും ബഅസകും. നിങ്ങൾക്ക് അത്യുഷ്ണം വരുമ്പോ, ശക്തമായ ചൂട് വരുമ്പോ ആ ചൂടിൽ ആശ്വാസം കിട്ടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ നിങ്ങൾക്ക് തന്നത് ഞാനാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞു. അള്ളാഹു തആല മനുഷ്യന് ചെയ്ത അനുഗ്രഹങ്ങളെ എണ്ണുന്നിടത്ത് ചൂടിനെ അതിജയിക്കാൻ ആവശ്യമായി മനുഷ്യൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഇതെല്ലാം അള്ളാഹുവിൻ്റെ നിഅമത്തായി നമ്മളോട് പറയാം. നിങ്ങൾക്ക് അത്യുഷ്ണം വരുന്ന സമയത്ത് അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ നിങ്ങൾക്ക് തന്നത് ഞാനാണെന്ന് അള്ളാഹു തആല പറയുന്നു.
സറാബീല തഖീകും ബഅസകും എന്ന് തുടങ്ങി അള്ളാഹു തആല പറയുന്നത് കദാലിക യുതിമ്മു നിഅമതഹു അലൈക്കും. അള്ളാഹു ഇങ്ങനെയൊക്കെ നിങ്ങൾക്കുള്ള നിഅമത്തിനെ പൂർത്തീകരിച്ചു തന്നിട്ടുണ്ട്. ഒരു ഭാഗത്ത് മനുഷ്യ ചെയ്തിയിലൂടെ ആകാശം വല്ലാതെ കത്തുമ്പോൾ, അതിൻ്റെ അസ്വസ്ഥതകൾ ഭൂമിയിലുള്ള ജനങ്ങൾ അറിയുമ്പോൾ, അനുഭവിക്കുമ്പോൾ, മറുഭാഗത്ത് ഇവിടെയെല്ലാം സമാധാനത്തിന്റെ വഴികൾ അള്ളാഹു തആല നിങ്ങൾക്ക് തുറന്നു തന്നിരിക്കുന്നു. ശക്തമായ ചൂടിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല നിങ്ങൾക്ക് തുറന്നു തന്നു എന്ന് അള്ളാഹു നമ്മളോട് പറയുകയാണ്. മറുഭാഗത്ത് അള്ളാഹു തആല പറയുന്നുണ്ട്, നിങ്ങൾ തീ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അതിശക്തമായ ചൂടിൽ നിന്നും രക്ഷ ചൂടുണ്ടാക്കാൻ വേണ്ടി അഥവാ തീ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അതേ മരങ്ങൾ തന്നെയാണ് മരുഭൂമിയിലെ കത്തുന്ന ചൂടിൽ നിങ്ങൾക്ക് തണലായി മാറുന്നത്. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ഇത്തരത്തിൽ നമ്മളുടെ ചിന്തകളെ ഉണർത്തിവിടുന്ന അനേകം ചോദ്യങ്ങളും അനേകം കാര്യങ്ങളും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് സൂര്യൻ. നമുക്കറിയുന്ന കാര്യം പോലെ സൂര്യനാണ് ലോകത്ത് നിലനിൽക്കുന്ന അനേകം എല്ലാ ജീവജാലങ്ങളുടെയും ജീവനെ നിലനിർത്തുന്ന അടിസ്ഥാന ഘടകം സൗരോർജമാണെന്നറിയാത്ത മനുഷ്യരിന്ന് ലോകത്തില്ല. അപ്പോ സൗരോർജം അത്തരത്തിൽ മനുഷ്യന്റെ നിലനിൽപ്പിന്റെ ആധാരമായി, അല്ലെങ്കിൽ ലോകത്തിലുള്ള മുഴുവൻ ജീവവർഗങ്ങളുടെയും നിലനിൽപ്പിന്റെ ആധാരമായി പ്രവർത്തിക്കുമ്പോൾ, പക്ഷേ മനുഷ്യൻ തന്നെ ലോകത്ത് നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന അമിതമായ പൊല്യൂഷൻ കാരണമായി ഇന്ന് ചൂട് അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് മറ്റൊരു വശമാണ്. അള്ളാഹു തആല പറയുന്നു, അത്തരത്തിൽ ചൂട് ശക്തമായി അനുഭവിക്കുമ്പോഴും അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ, കവചങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ചോദിക്കുന്നത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്, നമ്മളെല്ലാം ശ്രദ്ധയിൽ വെക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ അടുക്കൽ വെച്ച് ഒരു മനുഷ്യൻ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തെന്നാണ് അദ്ദേഹം പറഞ്ഞത്? ഇന്നല്ലാലിമ ലാ യളുറു ഇല്ലാ നഫ്സ. ഒരു മനുഷ്യൻ, അക്രമിയായ ഒരു മനുഷ്യന്റെ അക്രമം കൊണ്ട് ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് അയാൾ മാത്രമേ ഉള്ളൂ എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ അടുക്കൽ വെച്ചിട്ടാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ അക്രമിയായി മാറിയാൽ ആ അക്രമത്തിന്റെ ഭവിഷ്യത്ത് ഞാൻ മാത്രം അനുഭവിച്ചാൽ മതി എന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കേൾക്കുന്ന വചനം അതാണ്. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെയല്ല, ഒരു മനുഷ്യൻ ലോകത്ത് അക്രമം ചെയ്താൽ ആ അക്രമത്തിന്റെ കെടുതി എല്ലാ മനുഷ്യരും അനുഭവിക്കേണ്ടി വരും. എല്ലാ മനുഷ്യരും അതിന്റെ കെടുതി അനുഭവിക്കേണ്ടി വരും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തിരുത്തി കൊടുത്തത് ഇങ്ങനെയാണ്: ബലാ, അങ്ങനെയല്ല സഹോദര, ഒരു മനുഷ്യൻ നാം ഞാൻ ഒരാൾ അക്രമം ചെയ്താൽ അതിൻ്റെ കെടുതി അനുഭവിക്കുക ശരിക്കും ഞാൻ ഞാൻ മാത്രമല്ല, പക്ഷികൾ പോലും അതിന്റെ കെടുതി അനുഭവിക്കുമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങൾ ഇവിടെയാണ്. അതിശക്തമായ ഒരു ഉഷ്ണത്തിൽ ചുട്ടുപൊള്ളുമ്പോൾ നാം പല കാരണങ്ങൾ അതിന് വിശദീകരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചിന്തയിൽ നിലനിൽക്കേണ്ടുന്ന അടിസ്ഥാനപരമായ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മുഅ്മിൻ എന്ന നിലയ്ക്ക് മുഅ്മിനിന്റെ മനസ്സിൽ വരേണ്ടുന്ന അടിസ്ഥാനപരമായ ചിന്തകളിൽ ഒന്നിലേക്കാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ കെടുതികൾ പക്ഷികൾ വരെ അനുഭവിക്കും. തമൂതു ഫീ വഖരിഹാ ഹുസാലൻ, പക്ഷികൾ അതിൻ്റെ കൂട്ടിലിരുന്ന് ചത്തുപോകും. പക്ഷികൾ അതിൻ്റെ കൂട്ടിലിരുന്ന് ചൂട് കൊണ്ട് അല്ലെങ്കിൽ തണുപ്പ് കൊണ്ട് അല്ലെങ്കിൽ പ്രകൃതിയുടെ വിനാശങ്ങൾ അനുഭവിച്ച് ചത്തുപോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം മനുഷ്യ മനുഷ്യന്റെ കർമ്മങ്ങളാണ് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തിരുത്തിക്കൊടുത്തു. മിൻ ദുൽമി ളാലിമി, ളാലിമിന്റെ അക്രമത്തിന്റെ പേരിലാണ് പക്ഷികൾ അതിൻ്റെ കൂട്ടിലിരുന്ന് ചാകുന്നത് എന്ന് പറഞ്ഞാൽ സകല ജീവജാലങ്ങളെയും മനുഷ്യ കർമ്മങ്ങളുടെ ദൂഷ്യം ബാധിക്കുമെന്നാണ് മഹാനവറുകൾ പറയുന്നത്. മുജാഹിദ് റഹിമഹുല്ല പറയുന്നത് നമുക്കിങ്ങനെ കാണാം. ഇന്നൽ ബഹായിമ, നാൽക്കാലികൾ, നാൽക്കാലികൾ തൽഅനു ഉസാത ബനി ആദം, മനുഷ്യരിലെ പാപികളെ ശപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാൽക്കാലികൾ മനുഷ്യരിലെ പാപികളെ ശപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിന്റെ പേരിലാണ്? ഇദഷ്തദ്ദ സന, പ്രകൃതി വിനാശങ്ങൾ ഉണ്ടാകുമ്പോൾ, ശക്തമായ ചൂടുണ്ടാകുമ്പോൾ, ചൂടിന്റെ പേരിൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടാതെയാകുമ്പോൾ, പട്ടിണി ക്ഷാമം കടുത്തു കഴിയുമ്പോൾ, സന എന്ന വാക്കിന്റെ അർത്ഥം ക്ഷാമം എന്നാണ്. മഹാനായ മുജാഹിദ് റഹിമഹുല്ല പറയുന്നത്, ലോകത്ത് ഭൂമിയിൽ ക്ഷാമം ശക്തമായി കഴിയുമ്പോൾ ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരല്ലാത്ത ജീവജാലങ്ങൾ മുഴുവൻ മനുഷ്യനെ ശപിക്കുന്നുണ്ട് എന്ന്. എന്തിന്റെ പേരിൽ? മനുഷ്യ കർമ്മങ്ങളാണ്. ഹാദാ മിൻ ശുഅ്മി മഅസിയതി ഇബ്നി ആദം, ഇത് മനുഷ്യ കർമ്മങ്ങളുടെ ദൂഷ്യമാണ് നാം അനുഭവിക്കുന്നത് എന്ന് മറ്റ് ജീവജാലങ്ങൾ പറയുകയും ആ ജീവജാലങ്ങൾ മനുഷ്യനെ ശപിക്കുകയും ചെയ്യുമെന്ന്. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഓർക്കേണ്ടുന്ന വചനങ്ങളാണിത്. പ്രകൃതികൾ നമുക്കെതിരായി മാറുമ്പോൾ, കാലം അതിൻ്റെ സ്വാഭാവികത വിട്ട് പ്രവർത്തിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങൾ, ഇതിലെല്ലാം മനുഷ്യ കർമ്മങ്ങൾക്ക് കൃത്യമായ പങ്കുകളുണ്ട്. മറ്റൊരു വചനം നമുക്കിങ്ങനെ കാണാം. ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദവാബുൽ അർളി വഹവാമുഹ, ഹത്തൽ ഖനാഫിസു വൽ അഖാരിബ്, ഭൂമിയിലുള്ള ചെറിയ ചെറിയ പ്രാണിവർഗങ്ങൾ, അതുപോലുള്ള ചെറിയ ചെറിയ ജീവിവർഗങ്ങളെല്ലാം, വിഷജന്തുക്കൾ പോലും, ഹത്തൽ അഖാരിബ് വിഷജന്തുക്കൾ പോലും, യഖൂലൂന, ആ ജീവജാലങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മുനിഅനൽ ഖത്റ, നമുക്ക് മഴ ലഭിക്കാതെ പോകുന്നത് ബിദുനൂബി ബനി ആദം, മനുഷ്യന്റെ പാപങ്ങളുടെ പേരിലാണ് നമുക്ക് മഴ ലഭിക്കാത്തത് എന്ന് ലോകത്തിലുള്ള ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ ജീവിവർഗവും പറയുന്നുണ്ട് എന്ന് മഹത്തുക്കൾ എഴുതി വെക്കുകയാണ്. സമാനമായ ധാരാളം വചനങ്ങൾ നമുക്ക് കാണാം. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനം ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധേയമാണ്. ഇദാ ലഹറ സിനാ വരിബ ഫീ ഖറിയത്തിൻ ഫഖദ് അഹല്ലു ബിഅൻഫുസിഹിം അദാബല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. ഇദാ ലഹറ സിന, വ്യഭിചാരം ഒരു നാട്ടിൽ, ഫീ ഖറിയത്തിൻ, ഒരു ഗ്രാമത്തിൽ വ്യഭിചാരം വ്യാപകമായാൽ, വരിബ പലിശയും വ്യാപകമായി കഴിഞ്ഞാൽ, ഫഖദ് അഹല്ലു ബിഅൻഫുസിഹിം അദാബല്ലാഹ്, അവര് അള്ളാഹുവിന്റെ ശിക്ഷയെ ഭൂമിയിലേക്ക് വിളിച്ചു വരുത്തുന്നവരാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. സഹോദരങ്ങളെ, കാലാവസ്ഥ മാറുമ്പോൾ അതിൻ്റെ ഭൗതിക കാരണങ്ങൾ അന്വേഷിച്ച് സമയം കളയുന്നതിൻ്റെ ഒപ്പം നാം എല്ലാവരും അന്വേഷിക്കുന്ന അന്വേഷിക്കേണ്ടുന്ന അടിസ്ഥാനപരമായ ഒരു കാരണം നമ്മളുടെ എല്ലാം ദീനിയായ ജീവിതത്തിൽ വന്നിട്ടുള്ള ദൗർബല്യത്തെയും കുറിച്ചുകൂടിയാണ്. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബല അലൈന, ഞങ്ങളുടെ നേരെ റസൂൽ ഒരു ദിവസം കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, യാ മാഅശറൽ മുജാഹി മുജാഹിദീൻ മുജാഹി മുഹാജിരീൻ, മുഹാജിരീങ്ങളുടെ സംഘമേ, ഖംസുൻ ഇദ ബുതുലീതും ബിഹിന്ന വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുൻ. അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ അഞ്ച് കാര്യങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെടും നിങ്ങൾ. ആ ഒരു കാലം നിങ്ങൾക്ക് വരാതിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. പക്ഷേ ആ അഞ്ചവസ്ഥകൾ നിങ്ങളിൽ വന്നു ചേരും. മനുഷ്യവർഗത്തിന്റെ കർമ്മഫലമായി അഞ്ച് തരത്തിലുള്ള ദുരന്തങ്ങൾ മനുഷ്യരിലേക്ക് വന്നിറങ്ങുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എന്താണ് അതിൻ്റെ ഒന്നാമത്തെ വാക്ക്? ലം തൽഹർ അൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു ഹത്താ യുഅ്ലിനൂ ബിഹാ ഇല്ലാ ഫശാ ഫീഹിമു തഊൻ.
വൃത്തികേടുകൾ, തോന്യാസങ്ങൾ, അശ്ലീലതകൾ, അനാശാസ്യങ്ങൾ, ആഭാസങ്ങൾ ഒരു സമൂഹത്തിൽ ഉണ്ടാവുകയും പരസ്യമായി അത് ചെയ്യുകയും ചെയ്താൽ ആ സമൂഹത്തിൽ മാരകമായ രോഗങ്ങൾ വന്നിറങ്ങുമെന്ന് വിശ്വാസം. സഹോദരങ്ങൾ നന്നായി ആലോചിക്കണം. അനാവശ്യങ്ങളും അനാശാസ്യങ്ങളും അശ്ലീലങ്ങളും മനുഷ്യൻ ചെയ്യുന്നു എന്ന് മാത്രമല്ല, പരസ്യമായി ഒരു സങ്കോചവുമില്ലാതെ അഭിമാനപൂർവ്വം ചെയ്യുന്നൊരിടത്തേക്ക് ലോകം എത്തി നിൽക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ദുഷിപ്പിന്റെ ഫലമായി സമൂഹം അനുഭവിക്കേണ്ടി വരുന്നത് മാരകമായ രോഗങ്ങളായിരിക്കുമെന്ന്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത വിഷയം പറയുകയാണ്, വലം തൻഖുസുൽ മിഖിയാല വൽ മീസാൻ. നിങ്ങൾ നിങ്ങളുടെ പരസ്പരമുള്ള സാമ്പത്തിക ഇടപാടുകളിൽ കൃത്രിമം കാണിച്ചാൽ എന്താ സംഭവിക്കുക? ഇല്ലാ ഉഹിദു ബിസിനീൻ, കടുത്ത ദാരിദ്ര്യം നിങ്ങൾക്കുണ്ടാകും. നബിയുടെ വാക്കാണിത്. നിങ്ങൾ നിങ്ങൾ നടത്തുന്ന സാമ്പത്തികമായ ഇടപാടുകളിൽ കൃത്രിമം കാണിച്ചാൽ കടുത്ത ദാരിദ്ര്യം നിങ്ങൾക്കുണ്ടാകും, ഭക്ഷ്യക്ഷാമമുണ്ടാകും, സാമ്പത്തികമായ പരാധീനതകളിലേക്ക് നിങ്ങളെത്തും. വശിദ്ദത്തൽ മുഊന, നിങ്ങളുടെ ജീവിത ചിലവുകൾ വർദ്ധിക്കും. നബിയുടെ വചനമാണ്, നിങ്ങളുടെ ജീവിത ചിലവുകൾ വർദ്ധിക്കും. നമ്മൾ ഇന്ന് സാധാരണയായി പറയാറുള്ള ഒരു പരാതിയാണ് ജീവിത ചെലവുകൾ എവിടെയും പിടിച്ചാ കിട്ടാത്ത നിലയിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്ന്. റസൂൽ അതിന് പറഞ്ഞ അടിസ്ഥാന കാരണം സാമ്പത്തികമായ ഇടപാടുകളിൽ നിങ്ങൾ കാണിക്കുന്ന കൃത്രിമം കൊണ്ടാണ് ഈ ഒരു പരീക്ഷണം നിങ്ങൾക്കുണ്ടാകുന്നത് എന്നാണ്. വജൗരി സുൽത്താനി അലൈഹിം, അക്രമികളായ ഭരണാധികാരികൾ നിങ്ങളുടെ അധികാരികളായിട്ട് വരികയും ചെയ്യും. ഇതെല്ലാം നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് ക്ഷാമമാണ്, അതുപോലെ ശിദ്ദത്തുൽ മുഊന, ജീവിത ചിലവ് വർദ്ധിക്കുന്നതാണ്. മറ്റൊന്ന് അക്രമികളായ ഭരണാധികാരികൾ നിങ്ങളുടെ മേൽ ആധിപത്യമുള്ളവരായി മാറും. എപ്പോൾ? സാമ്പത്തികമായ ഇടപാടുകളിലുള്ള കൃത്രിമത്തിന്റെ പേരിൽ. ഇതെന്ത് വ്യാപകമായി സാർവത്രികമായി വളർന്നിരിക്കുകയാണ്. അതിന്റെ ഫലങ്ങളോ ഈ മൂന്ന് കാര്യങ്ങളും ഇന്ന് ജനം അനുഭവിച്ചുകൊണ്ടുമിരിക്കുകയാണ്. മറ്റൊരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ച് കാര്യങ്ങളിൽ മൂന്നാമതായി പറഞ്ഞത്, വലം യംനഉ സകാത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖത്റ. നന്നായി ഓർമ്മ വെക്കണം. ലം യംനഉ സകാത അംവാലിഹിം, സ്വത്തുള്ളവൻ കൃത്യമായി കണക്ക് നോക്കി ആ സ്വത്തിന്റെ നിശ്ചിതമായ വിഹിതം സാധുക്കളുടെ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിക സാമ്പത്തിക ക്രമത്തിന്റെ നട്ടെല്ലാണ്. അഥവാ സക്കാത്ത് നിർബന്ധമായ ഒരു ബാധ്യതയാണ് ഓരോ സാമ്പത്തിക സ്ഥിതിയുള്ളവന്റെയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സാമ്പത്തിക സ്ഥിതിയുള്ളവൻ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ അതിന്റെ അനർത്ഥം എന്തായിരിക്കും?
ഇല്ലാ മുനിഉൽ ഖത്റ, മഴ പെയ്യില്ല. മഴ പെയ്യേണ്ട കാലത്ത് മഴ പെയ്യാതാകുന്നതിൻ്റെ കാരണം, മഴ വരാൻ താമസിക്കുന്നതിൻ്റെ കാരണം, അതിന് വേറെ കാരണങ്ങളൊന്നും കണ്ടെത്തണ്ട. നിങ്ങളിലുള്ള സാമ്പത്തിക സ്ഥിതിയുള്ളവർ സക്കാത്ത് കൊടുക്കാത്തതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലൗലൽ ബഹായിമു ലം തുംതറു. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം വരും, സക്കാത്ത് കൊടുക്കാത്ത അനേകരുണ്ടായിട്ടും മഴ കിട്ടുന്നുണ്ടല്ലോ എന്ന് ചോദിക്കും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സംശയത്തിന് മറുപടി പറഞ്ഞു, ലൗലൽ ബഹായിമു, ഇക്കാണുന്ന നാൽക്കാലികൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നില്ലായിരുന്നെങ്കിൽ, മനുഷ്യേതര ജീവികൾ ഈ ലോകത്തില്ലായിരുന്നുവെങ്കിൽ ലം തുംതറു, ഒരു തുള്ളി മഴ ആകാശത്ത് നിന്ന് കിട്ടില്ലായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സത്യത്തിൽ ഈ ജീവികളുടെ ആനുകൂല്യത്തിലാണ് നമ്മളൊക്കെ വെള്ളം കുടിച്ചു പോകുന്നത് എന്ന് പറയേണ്ടിടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിലൂടെ ചിന്തിക്കുമ്പോൾ. മറ്റൊരു വചനത്തിൽ നമുക്കിങ്ങനെ തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ അഞ്ചാമത്തെ കാര്യം പറയുകയാണ്, ലം യൻഖുദു അഹ്ദല്ലാഹി വഅഹ്ദ റസൂലി, അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള കരാറ്, അഥവാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന വിശുദ്ധമായ വചനം ചൊല്ലി അള്ളാഹുവിൻ്റെ ഒരു കരാറിലേക്ക് കടന്നവരാണ് നമ്മളെല്ലാം. ശരിയായ ഒരു മാനുഷികമായ ജീവിത മൂല്യങ്ങൾ മുറുകെ പിടിച്ച് നല്ലൊരു മുസ്ലിമായി ജീവിക്കാമെന്നുള്ള കരാറിലേർപ്പെട്ട മുസ്ലിം സമൂഹം ഇസ്ലാമികമായ ജീവിത രീതി മറന്നുപോയി കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിം അദുവൻ മിൻ ഗൈരിഹിം, ശത്രുവിന്റെ ശക്തമായ അക്രമത്തിന് ഈ സമൂഹം വിധേയരാകുമെന്ന് വിശ്വാസം. ശത്രുക്കളുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടണോ? ശരിയായ മുസ്ലിമാകല്ലാതെ വേറെ മാർഗമില്ല എന്നാണ് ആ വാക്കിന്റെ മറ്റൊരു ധ്വനി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളാണ്. സഹോദരങ്ങളെ, ലോകത്തുണ്ടാകുന്ന മുഴുവൻ അനർത്ഥങ്ങളെയും അതിൻ്റെ ഭൗതിക കാരണങ്ങളെ അവലോകനം ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ ദീനീയായ ഒരു വശത്തെയും കൂടെ ഒന്ന് വിലയിരുത്തുകയും പഠിക്കുകയും ചെയ്യേണ്ടുന്ന ബാധ്യത നമുക്കുണ്ട്. എന്തിനു വേണ്ടി? അതൊന്ന് തിരുത്താനും നേരായ വഴിയിലൂടെ നടക്കാനും. സൈനബ് റളിയല്ലാഹു അൻഹ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അനുഹ്ലകു വഫീന സ്വാലിഹൂൻ, നല്ല മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങൾക്ക് നാശമുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ റസൂല് പറഞ്ഞത്, നല്ല മനുഷ്യരുടെ നന്മയെയും തകർത്ത് കളയുന്ന തിന്മ വ്യാപകമാകും, അപ്പോൾ ആ നാശമുണ്ടാകും. നഅം വയിൻ കസുറൽ ഖബസു, വൃത്തികേടുകൾ വ്യാപകമായാൽ ആ അതിൻ്റെ മേലുണ്ടാകുന്ന അനർത്ഥത്തെ തടുത്തു നിർത്താൻ ഒരു നല്ല മനുഷ്യനെ കൊണ്ടും സാധ്യമല്ല എന്നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് നാം നന്നായി മനസ്സിലാക്കണം, നമ്മളുടെ എല്ലാം കർമ്മത്തിൻ്റെ ഫലം അതിശക്തമായ ശൈത്യമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സുബഹിയുടെ സമയത്ത് പോലും ഒലിച്ചുകൊണ്ടിരിക്കുന്ന, വിയർത്തൊലിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ എന്താണ് ചൂട് എവിടെ എത്തി? നമുക്കിന്ന് ചൂടിനെ കുറിച്ച് പലതും പറയാനുണ്ട്, ഞാൻ ആ വശത്തേക്കൊന്നും പോകുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു ദീനിയായ വശങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് മനുഷ്യവർഗം അനുഭവിച്ച പലതരത്തിലുള്ള പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷം അള്ളാഹു ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, വമാ കാന അല്ലാഹു ലിയദ്ലിമഹും, അള്ളാഹു ആക്രമിച്ചതല്ല ആരെയും, അള്ളാഹു ആക്രമിച്ചതല്ല ആരെയും, വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, അവർ സ്വയം ചെയ്ത അക്രമങ്ങളാണ്, സ്വയം ചെയ്ത അക്രമത്തിന്റെ ഭവിഷ്യത്താണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു തആല പറയാണ്. അപ്പൊ നമ്മൾ ചോദിക്കും, അള്ളാഹുവിന്റെ കയ്യിൽ കാര്യത്തിന്റെ നിയന്ത്രണമുള്ളപ്പോൾ അള്ളാഹു എന്തുകൊണ്ട് കരുണ ചെയ്യുന്നില്ല എന്ന്. മനുഷ്യന്റെ കർമ്മങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭൗതിക ഘടനയെ അതിശക്തമായി സ്വാധീനിക്കുമെന്ന് മഹാനായ റസൂലിന്റെ വചനങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക. ഇതാണ് ഈ ചൂടിൻ്റെ ആധിക്യത്തിൽ നിന്നുകൊണ്ട് പറയാനുള്ള ഒന്നാമത്തൊരു സന്ദേശം. മറ്റൊരു സന്ദേശവും കൂടെ നൽകേണ്ടതുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് മനുഷ്യൻ ഓരോരോ സന്ദർഭങ്ങളിൽ അവൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ദീനിയായ പാഠങ്ങൾ റസൂൽ പകർന്നു നൽകുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യനിൽ മൂല്യബോധം പകർന്നു നൽകിയതും പരലോക വിശ്വാസം പകർന്നു നൽകിയതും അവൻ്റെ ലൗകികമായ സാഹചര്യങ്ങളെയും കൂടെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഭൗതികമായ സാഹചര്യങ്ങളെ വെച്ചുകൊണ്ട് ആത്മീയ ബോധമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു സന്ദർഭത്തിൽ അതിശക്തമായ ചൂടിന്റെ സാഹചര്യത്തിൽ ദീനീ മാർഗത്തിൽ ഒരു യാത്രയ്ക്ക് തയ്യാറാകാതെ മുനാഫിഖുകൾ മാറി നിന്നപ്പോൾ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറ. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ലോകത്തെ തീ, ഈ ലോകത്തെ ചൂട് ഈ ലോകത്തിലെ ചൂടിനേക്കാൾ എത്രയോ ശക്തമായ ചൂട് നിങ്ങൾക്ക് വരാനിരിക്കുന്നുണ്ടെന്നുള്ള ഓർമ്മ വേണം. അതുകൊണ്ട് ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ചൂടിനേക്കാൾ അതിശക്തമായ ചൂട് അഭിമുഖീകരിക്കേണ്ടുന്നൊരു സന്ദർഭം വരാനുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ അള്ളാഹു നൽകിയ ഓർമ്മപ്പെടുത്തലാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഓർമ്മപ്പെടുത്തലാണ്. അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, ഈ ചൂട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പരലോകത്തിന്റെ ഒരു ചൂടിനെ കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാറുക്കും ഹാദിഹി വമാ യു വമാ യൂഖിദു ബനു ആദം. ഈ നിങ്ങൾ ഈ ലോകത്ത് ഉപയോഗിക്കുന്ന തീ, ആ തീ പരലോകത്തിലെ അല്ലെങ്കിൽ നരകത്തിലെ തീയുടെ എഴുപതിലൊരംശം മാത്രമാണ് ആ തീ. അഥവാ നിങ്ങളിവിടെ അനുഭവിക്കുന്ന ചൂടിനേക്കാൾ എത്രയോ കടുത്ത ഒരു ചൂടിന്റെ മുമ്പിൽ നിങ്ങൾക്ക് നിൽക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങൾ എത്രയോ അനേകായിരം അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് മൈലുകളുടെ അപ്പുറത്ത് കത്തിജ്വലിച്ചു നിൽക്കുന്ന ഒരു സൂര്യന്റെ ചൂട് കൊണ്ടാണ് ഇവിടെ നിങ്ങൾ ചുട്ട് തിളയ്ക്കുന്നതെങ്കിൽ ആ സൂര്യൻ നിങ്ങളിലേക്ക് അടുത്തു വരുന്ന ഒരു സന്ദർഭമുണ്ട് എന്ന് അള്ളാഹു റസൂൽ നമ്മെ ഓർമ്മപ്പെടുത്തി. അത് സത്യമാണ്.